അച്ഛന്റെ പൊന്നുമോളെ, അമ്മയുടെ ചക്കരെ, അഞ്ചന്റെ പൊന്നു. ഹായ്. ആള് നല്ലപോലെ ഉറങ്ങിയേട്ടാ. ഇനിയിപ്പോൾ കുറച്ച് നേരം കിടത്താ. ചിരിക്കുന്നുണ്ടല്ലോ. അവളെ സാധാരണ അവളെ ഇങ്ങനെ തുണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടത്തിയേക്കണേ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. ഇന്ന് ആയിരുന്നു ഹോസ്പിറ്റലിൽ രണ്ടാമത് പോകേണ്ട ദിവസം. അപ്പോൾ ഡോക്ടർ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു 3 മാസം വരെ വാവിനെ ഇങ്ങനെ നല്ലപോലെ പൊതിഞ്ഞാണ് വെക്കേണ്ടത്. അപ്പോൾ ഈ റൂമിലാണെങ്കിൽ കുറച്ച് ചൂട് കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനി അവൾക്ക് ചൂടെടുക്കുമോ അതുകൊണ്ടുള്ള പ്രശ്നം കൊണ്ടൊക്കെ അവൾക്കും അതാണ് ഇഷ്ടം, തുണിയൊന്നും ഇല്ലാതെ കിടക്കുന്നതാണ് അവൾക്കും ഇഷ്ടം. പക്ഷേ ഞങ്ങൾ അങ്ങനെ പൊതിയാതൊക്കെ വെച്ചിരുന്നതായിരുന്നു. ഇപ്പോൾ അവളെ പൊതിഞ്ഞ് കെട്ടി ഇങ്ങനെ വെച്ചേക്കണേ. ഉറങ്ങിയിട്ടുണ്ട്. കിടത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അയ്യോ. ആൾ നല്ല ഉറക്കമായി. കാരണം പകലാണ് ആളുടെ ഉറക്ക ടൈം, രാത്രിയിൽ ആൾക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ളതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി. ഇന്നായിരുന്നു ഹോസ്പിറ്റൽ റിവ്യൂ ഉള്ള ദിവസം ഇന്നായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങൾ വന്നു. രാവിലെ പോകാനിറങ്ങി കുറച്ച് ലേറ്റായി ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. നമ്മൾ എടപ്പാൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം വീണ്ടും ഇവിടെ കൊച്ചിയിൽ തന്നെ സൈമറിലേക്കാണ് ഇന്ന് പോയത്. അപ്പോൾ 15 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം ഇന്ന് 15-ാമത്തെ ദിവസമായി. ഇനി അടുത്ത ദിവസത്തെ ചൊവ്വാഴ്ച ഇനി ചെല്ലണം അല്ലേ? അടുത്ത ചൊവ്വാഴ്ചയാണ് ഇനി വാവേനെ കാണിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയ സ്വീകരണവും കെയറിങ്ങും ഒക്കെ നല്ല ഒരുപാട് മികച്ചതായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഫലം ഇപ്പോഴും ആൾ അനുഭവിക്കുന്നുണ്ട്. കാരണം പെയിൻ എന്ന് പറഞ്ഞൊരു സംഭവം ഞങ്ങൾ ഒരുപാട് പേടിച്ചു. അൺസൈക്കിളായിട്ടുള്ള പെയിനാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അന്ന് അതെല്ലാം അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ഒഴിവായി കിട്ടി. ആൾ നല്ല ഹാപ്പിയായിട്ട് ഇരിക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴും ഇന്നും ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ പിന്നെ ഇത് നോക്കിയിട്ട് മുറിവൊക്കെ നോക്കിയിട്ട് ഓക്കെ അടിപൊളിയായിട്ട് കരിഞ്ഞിട്ടുണ്ട്. കാരണം പുള്ളിയും പ്രതീക്ഷിച്ചില്ല ഇത്രയും പെട്ടെന്ന് മുറിവൊക്കെ കരിയുമെന്നുള്ളത്. അപ്പോൾ നല്ലപോലെ കരിഞ്ഞിട്ടുണ്ട് സംഭവങ്ങളൊക്കെ. പിന്നെ ഇനിയിപ്പോൾ നമുക്കിനി വേറെ കാര്യങ്ങളൊന്നുമില്ല ആളുടെ പേരിൽ. അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോൾ ആൾക്ക് ഒരു ബുദ്ധിമുട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഫീഡ് ചെയ്യാനൊരു ചെറിയ ബുദ്ധിമുട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അത് ഒരു ക്രാക്ക്, നിപ്പിൾ ക്രാക്ക് എന്ന് പറയുന്നൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല പെയിനാണ്. അതാണിപ്പോൾ വന്നിരിക്കുന്ന ഒരു പെയിൻ എന്ന് പറയുന്നത്.
നല്ലതായിട്ടുണ്ട്. കൊച്ചിന് പാൽ കൊടുക്കുമ്പോൾ കേട്ടോ നല്ല നല്ല പെയിൻ.
നല്ല പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് സങ്കടം വന്നു പോകുന്ന രീതിയിലാണ്. കാരണം ആൾ പാല് കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആൾ ഇവിടെ കിടന്ന് കാണിക്കുന്ന ഓരോരോ വേലകൾ, അങ്ങനെ കൈയൊക്കെ ഇങ്ങനെ കട്ടി കുടിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ കാരണം ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് കിടന്നിട്ടേ അവൾക്ക് ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പം കുട്ടിക്കും പാല് അങ്ങനെ ശരിയായിട്ടുള്ള രീതിയിലുള്ള ഫീഡിങ് നടക്കുന്നില്ല. അപ്പോൾ പാല് കുറവ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ, അപ്പം ഇന്ന് പോയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ നല്ല രീതിയിൽ തന്നെ ഉള്ള നല്ല രീതിയിലായിരുന്നു പുള്ളി എല്ലാ കാര്യങ്ങളും വിശദമാക്കി ക്ലാസ് എടുത്ത് എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ തന്നു. അപ്പോൾ പിന്നെ വെയിറ്റ് കുഞ്ഞിൻ്റെ അന്നുണ്ടായിരുന്നതിൽ നിന്നും കുറച്ച് വെയിറ്റ് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്.
വെയിറ്റ് ലോസ് ഉണ്ട് ഒരുപാട്. അപ്പം അതിന് ഇനിയിപ്പോ എന്റെ ഫീഡിങ് കൊണ്ട് മാത്രം ശരിയാവില്ല. അപ്പം പാൽപ്പൊടി അല്ലേ? എന്താ എൻ്റെ പേര് എന്തായിരുന്നു?
അപ്പോൾ അത് പാൽപ്പൊടി തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇതിട്ട് ആ ഫീഡിങ്ങിനൊപ്പം തന്നെ അതും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു സംഭവമാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കും അതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല അത് എങ്ങനെ കൊടുക്കുക എന്നുള്ളത്. കാരണം ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പിന്നെ വേറെ മാർഗ്ഗമില്ലാണ്ട് വന്നത്. കാരണം വെയിറ്റ് ഡോക്ടർ പറഞ്ഞതിലുണ്ട് ഒരുപാട് വെയിറ്റ് കുറവാണ് കുഞ്ഞിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് മസ്റ്റാക്കിയേ പറ്റുള്ളൂ. പിന്നെ രാവിലെ ഞങ്ങൾ നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എല്ലാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം അങ്ങനെയാണ്. ഒരു സ്ഥലത്തോട്ട്, കാരണം ഒരുപാട് ദൂരെ ഒന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ ഉള്ളത്. ഇന്നാണെങ്കിൽ രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴ, നല്ല മഴയെന്ന് പറഞ്ഞപ്പോൾ എന്താണ് ഇന്ന് മൊത്തം മഴയായിരിക്കുമോ? ആൾ അവിടുന്ന് എടപ്പാളിൽ നിന്ന് ഞങ്ങൾ വന്നപ്പോൾ നല്ല നല്ല മഴയത്താണ് വന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ മഴയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. ഓണമൊക്കെ അടിപൊളി മഴയില്ലാണ്ടായി പോയി. അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴ, അപ്പോൾ മഴയാണെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ മഴയൊന്നും ഉണ്ടായില്ല. ഇറങ്ങിയപ്പോൾ മഴയൊക്കെ പോയി. ആൾ ആദ്യമേ വണ്ടിയിലേക്ക് കയറി. പിന്നെ രണ്ടാമത് കുഞ്ഞാവ വന്ന്, കുഞ്ഞാവ രണ്ടാമതാണ് പിന്നെ വണ്ടിയിലേക്ക് കയറി. കാരണം ആൾ പോകുന്ന ഈ ആൾക്ക് ഇവിടെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തൊട്ടേ ഈ യാത്രകൾ പോകുകയെന്ന് പറയുമ്പോഴത്തേക്ക് ആൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. വയറ്റിൽ നല്ല ബഹളമൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആൾ ഇന്നും ഉറക്കത്തിലായിരുന്നു അങ്ങോട്ട് പോയപ്പോൾ അല്ലേ. അപ്പോൾ ഇനിയിപ്പം റെഡിയാകുമായിരിക്കും. പക്ഷെ എന്നാലും ആൾ യാത്ര പോകാന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര ഉഷാറാണ്. എന്തോ അറിയത്തില്ല, അത് പൊതുവേ അങ്ങനെ കാണുന്നു അങ്ങനെ ഒരു സംഭവം. പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് ഹോസ്പിറ്റലിൽ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാവരും നല്ല ഹാപ്പിയായിട്ട്, കാരണം ഡോക്ടറൊക്കെ വന്നിട്ട് അത്രയ്ക്കും ഹാപ്പിയായിട്ട്, കാരണം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ. കാരണം നമ്മൾ ഇവിടം വിട്ട് ദൂരെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി അവിടെ ചെന്ന് ട്രീറ്റ്മെൻറ്റ് നടത്തിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു പ്രയാസം ഉണ്ടായിരുന്നു, ഇങ്ങനെ ആണ് സംഭവങ്ങളൊക്കെ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു പേടിയില്ലാണ്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു വന്നിട്ട് ഇപ്പം ഡോക്ടർ എന്ന് വന്ന് കണ്ട് എല്ലാം ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് കാര്യങ്ങളൊക്കെ തിരക്കി എല്ലാം പോയി. പിന്നെ നമ്മൾ പുതിയൊരു ഒരു ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പീഡിയാട്രീഷ്യനെ ഇന്ന് കണ്ടു. ഡോക്ടറുടെ തന്നെ ഇതിൽ പീഡിയാട്രീഷ്യനെ കണ്ടു. ആൾ ചില കാര്യങ്ങളൊക്കെ നല്ല വിശദമായിട്ട് വ്യക്തമാക്കി തന്നു. കുട്ടീനെ പൊതിഞ്ഞ് വെക്കണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തന്നു. പിന്നെ വേറെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഇരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ പിന്നെ എന്താണ്, ഇനിയിപ്പം ഈ മാസം 1-ാം തീയതിയാണ് അവൾക്ക് പേരിടില്, നൂലുകെട്ടല്ല പേരിടില്, അതാണ് പ്രധാനം. നൂലുകെട്ടിനെക്കാട്ടി പ്രധാനം പേരിടലാണ്. അപ്പോൾ 1-ാം തീയതി നമുക്ക് വാവേനെ നമുക്ക് കാണാം കേട്ടോ. എല്ലാവർക്കും 1-ാം തീയതി വാവേനെ അതൊരു കുറച്ച്, കാരണം ഇപ്പോൾ ആളിത്തിരി ഒരു ശോകമാണ് അവസ്ഥ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ചൊവ്വാഴ്ചത്തേക്ക്, അതായത് 1-ാം തീയതി തന്നെയാണ് ഡോക്ടർ അടുത്ത ഇത് പറഞ്ഞേക്കുന്നത്. അന്നത്തെ നമുക്ക് വെയിറ്റ് ഒന്നുകൂടെ നോക്കിയിട്ട് ആളെ ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ 1-ാം തീയതിയിലേക്ക് നമുക്ക് ഒരാഴ്ചയും കൂടി ഒന്ന് ഇതാക്കിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ദിവസത്തിൽ ആ ചടങ്ങോട് കൂടിയിട്ട് നമുക്ക് എല്ലാവർക്കും വാവേനെ കാണാം അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പിയാണ്, ഒത്തിരി ഹാപ്പിയാണ്. ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. എല്ലാതിൻ്റെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെയാണ് പോകുന്നത്. ആൾ നല്ല ഹാപ്പിയാണ്, ഉഷാറാണ്. രാത്രിയിൽ ചെറിയൊരു ഇത് കാണിക്കും എന്നുള്ളതല്ലാതെ വേറെ കുഴപ്പങ്ങളായിട്ടൊന്നുമില്ല. പിന്നെ എല്ലാം സുഖസുന്ദരമായിട്ട് തന്നെ പോകും അല്ലേ? വേറെ എന്തെങ്കിലും? അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വിശേഷമായിട്ട് വീണ്ടും കാണാം.
പാൽ കൊടുത്ത ശേഷം പുറകിൽ നന്നായി തട്ടിക്കൊടുക്കുക. ഏമ്പക്കം കേൾക്കണമെന്നില്ല, ഏമ്പക്കം കേൾക്കണമെന്നില്ല. അത് ഞാൻ പറയത്തില്ല ഏമ്പക്കം കേൾക്കണില്ല കേൾക്കണില്ല എന്ന്. ഏമ്പക്കം കേൾക്കണം. എങ്ങനെ നിനക്കറിയാമല്ലോ ഏമ്പക്കം വിടുന്നത് എങ്ങനെ? കുടിയോ കുഞ്ഞാവ് ഇടുന്നത്? ആ, അത് സാധനം. അയ്യോ.